കേരള ജനമനസാക്ഷിയെ ഞെട്ടിച്ച ഒരു സംഭവമായിരുന്നു കോട്ടയം സ്വദേശി കെവിന്റെ കൊലപാതകം. ദുരഭിമാനക്കൊലയ്ക്ക് ഇരയായ കെവിനെ കേരളം മറക്കാനിടയില്ല. കെവിന്റെ നീനു അത്രമേൽ മലയാളികളുടെ മനസ്സിൽ എന്നും ഒരു നൊമ്പരമായി ഉണ്ട്. താഴ്ന്ന ജാതിയിൽപ്പെട്ട കെവിനുമായുള്ള പ്രണയം നീനുവിന്റെ വീട്ടുകാർക്ക് അംഗീകരിക്കാൻ സാധിക്കാത്തത് കൊണ്ട് കെവിനെ തട്ടിക്കൊണ്ടുപോയി കൊലപ്പെടുത്തുകയായിരുന്നു. മകന്റെ മൃതദേഹത്തിനരികിൽ നീനുവിനെ ചേർത്തുപിടിച്ച കെവിന്റെ പിതാവും നോവായി മാറിയിരുന്നു. കേരളത്തിലെ ആദ്യത്തെ ദുരഭിമാനക്കൊല എന്ന നിലയ്ക്കാണ് കെവിന്റെ കൊലപാതകം കൂടുതൽ ശ്രദ്ധേയമാകുന്നത്. കെവിൻ മരിച്ചതിന് ശേഷം വിഷമം ഉള്ളിലൊതുക്കി പഠിച്ച് ജീവിതം തിരികെ പിടിക്കുമെന്ന് പ്രഖ്യാപിച്ച നീനു കരുത്തിന്റെ പ്രതീകമായി. തന്റെ പ്രിയതമനെ കൊലപ്പെടുത്തിയ വീട്ടുകാർക്കൊപ്പമിനി പോകില്ലെന്ന തീരുമാനമെടുത്തിരുന്നു നീനു. എന്നിരുന്നാലും നീനു ഇപ്പോൾ എവിടെയെന്ന് ആളുകൾ തിരയാറുണ്ട്. ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായി നീനു വയനാട് സ്വദേശിയെ വിവാഹം കഴിച്ചു എന്ന രീതിയിൽ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചു വരുന്നു. അതിനെതിരെ പ്രതികരിച്ചുകൊണ്ട് കെവിന്റെ പിതാവും രംഗത്ത് വന്നു. അങ്ങനെയൊരു വിവാഹത്തെപ്പറ്റി അറിയില്ല എന്നായിരുന്നു അദ്ദേഹത്തിന്റെ മറുപടി. താൻ ആർക്കും ആരെയും കൈപിടിച്ചു കൊടുത്തിട്ടില്ല, അതിനെപ്പറ്റി അറിയില്ല എന്നും പറഞ്ഞു. സത്യത്തിൽ നീനു വിവാഹിതയായി എന്നാണ് ഏറ്റവും പുതുതായി വരുന്ന വാർത്തകൾ. ചില പ്രമുഖ ഓൺലൈൻ മാധ്യമങ്ങളാണ് ഇത് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. കെവിന്റെ കുടുംബമല്ല കല്യാണം നടത്തിയത്. കെവിന്റെ കുടുംബവുമായി നീനുവിന് ഇപ്പോൾ ഒരു ബന്ധവുമില്ല. നീനു ഇപ്പോൾ കേരളത്തിന് പുറത്താണ് എന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്.